അസ്സലാമലൈക്കും. ഞങ്ങള് മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന വിവിധ പഞ്ചായത്തുകളിലെ White Guard അംഗങ്ങളാണ്. ജില്ലാ ക്യാപ്റ്റൻ ഇവിടെ ഉണ്ട്, സി എച്ച് അബ്ബാസ്. ഞങ്ങളിതാ വീണ്ടും ദുരന്ത മുഖത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരുപാട് മയ്യത്തുകൾ നമുക്ക് കിട്ടാണ്ടെന്ന് അറിയാം.
ഞാൻ ഷബീർ മാഞ്ഞാമ്പ്രയാണ്. എല്ലാവരും മെയ് മറന്ന് ഒറ്റക്കെട്ടായിട്ട് ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർമി ആണെന്നുണ്ടെങ്കിലും ഓരോ സന്നദ്ധ സംഘടനകളാണെന്നുണ്ടെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ട് ബോഡികൾ ഏകദേശം പത്തിരുന്നൂറ് ബോഡികൾ എടുത്തു. ഒരുപാട് ബോഡികൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ബോഡികളുണ്ട്. ഇവിടെ ഹോസ്പിറ്റലുകളുണ്ട്, പോസ്റ്റ്മോർട്ടം കാര്യങ്ങളായിട്ട് അത് നടക്കുന്നുണ്ട്. അറിയാത്ത ആളുകളെ ഫ്രീസറിൽ സൂക്ഷിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകളെ ഇപ്പോഴും മണ്ണിൻ്റെ അടിയിലാണ്. അപ്പോൾ ഇനി White Guard ടീം കേരളയുടെ ക്യാപ്റ്റൻ സിറാജ് പറമ്പിലെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ വെറുതെ കാഴ്ചക്കാരായി നോക്കി നിൽക്കാനൊന്നും സ്ഥലം സന്ദർശിക്കാനൊന്നും ആരും ഇങ്ങോട്ട് വരണ്ട. കാരണം എന്താ വെച്ചാൽ ചുരം പല ഭാഗത്തും ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ വണ്ടികളൊക്കെ കടത്തിവിടുന്നൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ട്രാഫിക് കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഇന്നലെ ഒരു പതിനൊന്നര പതിനൊന്നരയോട് കൂടി ഇപ്പോൾ ഞങ്ങൾ അവിടെ അവിടെ നിന്ന് ബോഡിയൊക്കെ എടുത്ത് കഴിഞ്ഞ് ഹോസ്പിറ്റലിലെത്തി. കാര്യങ്ങൾ കഴിഞ്ഞിട്ടാണ് വൈകിയാണ് ഒന്ന് കിടക്കാൻ പോയിട്ടുള്ളത്. ഇപ്പോൾ വീണ്ടും തെരച്ചിലിനായി പോയിക്കൊണ്ടിരിക്കുകയാണ് മുണ്ടക്കൈ ഭാഗത്തോട്ട്.